ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം പതിനാറ്. പാതായ ദേഹി ഭുവി മാതാവു തൻ ഉദര പാതാള ദുർഗതി കലർന്ന ഏതാദൃശ വേദകളോദാൻ പ്രയാസമതു നീ താനറിഞ്ഞു മനമേ. പ്രേതാദിമേലിൽ ഇനിയേതാണഹോ ദിവസം ഏതാൾക്കുമിന്നിതിലഹോ. ഭൂതാധിപൻ പളനി പൂതാലയൻ കരുണ നേതാവിതിൻ സുഗതയേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം പതിനാറിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ദേഹി ഈ ഭൂലോകത്ത് വന്ന് പിറക്കുന്നതിനു വേണ്ടി മാതാവിൻ്റെ ഉദരമാകുന്ന പാതാള ഗുഹയിൽ ചെന്നെത്തുന്നതിനുള്ള ദുർഘടമായ മാർഗം സ്വീകരിക്കുന്നു. ഇമ്മാതിരിയുള്ള ദുഃഖങ്ങളെപ്പറ്റി പറയാൻ പ്രയാസം തന്നെ അല്ലയോ മനസ്സേ? അത് നിനക്കാണല്ലോ നന്നായി അറിയാവുന്നത്. മരണദുഃഖം ഭാവിയിൽ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതൊരാളുടെയും ജീവിതത്തിലുണ്ടാകാവുന്ന ആ സംഭവം എന്നായിരിക്കും എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഇങ്ങനെ ദുഃഖകരമായ ജനനത്തിനും ദുഃഖകരമായ മരണത്തിനുമിടയ്ക്കുള്ള ജീവിതത്തെ ദുഃഖകരമല്ലാതാക്കി തീർക്കുന്ന വഴിയെ നയിക്കാൻ സകല ഭൂതജാലങ്ങളുടെയും അധിപനും പളനിയെ പാവനമായ ഇരിപ്പിടമാക്കിയിരിക്കുന്നവനുമായ മുരുകന്റെ കാരുണ്യത്തിന് മാത്രമേ ശക്തിയുള്ളൂ. എന്തൊരാശ്ചര്യം! ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.